Kerala ത്തിൽ അവിവാഹിതരുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നതായി പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. പുതിയ തലമുറയിലെ പെൺകുട്ടികളിൽ നല്ലൊരു ശതമാനത്തിനും കുടുംബജീവിതത്തോട് താൽപ്പര്യമില്ല. ഇതിനുള്ള പ്രധാന കാരണമായി പറയുന്നത് ഈ അടുത്തിടെ Kerala ത്തിലുണ്ടായ സ്ത്രീധന മരണങ്ങൾ തന്നെ. ഇതിനു പുറമെ പെൺകുട്ടികളുടെ രക്ഷിതാക്കളിലുണ്ടാക്കുന്ന ഉത്കണ്ഠയും. പഴയ കാലത്തിനു വിഭിന്നമായി ഇപ്പോഴത്തെ രക്ഷിതാക്കൾ തന്റെ മകളുടെ കല്യാണത്തെക്കാൾ അവളുടെ വിദ്യാഭ്യാസത്തിനു പ്രാധാന്യം കൊടുക്കുന്നു. പെൺമക്കളെ ഒരു ബാധ്യതയായി കാണുന്നുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡനുസരിച്ച് കൂടുതൽ പെൺകുട്ടികളും സ്വന്തമായി ജോലി ചെയ്ത് മാതാപിതാക്കളോടൊത്ത് വീടുകളിൽ കഴിയാൻ ഇഷ്ടപ്പെടുന്നു. ആൺകുട്ടികളെക്കാൾ സുരക്ഷിതത്വം രക്ഷിതാക്കൾക്ക് കിട്ടുന്നതിനാൽ അവരുടെ പിന്തുണയും കിട്ടുന്നു. ഇതിനു പുറമെ ഇപ്പോൾ നടക്കുന്ന വിവാഹങ്ങളിൽ ഭൂരിപക്ഷവും പ്രണയവിവാഹമാണു. അതാകട്ടെ സമപ്രായക്കാരും. ഇതിന്റെ ദുരിതമനുഭവിക്കുന്നതാകട്ടെ ഒരു ജോലിയൊക്കെ ശരിയാക്കി കല്യാണത്തിനായി കാത്തിരിക്കുന്ന ചെറുപ്പക്കാരും.